ഈ നാടകം അഭിനയിക്കുമ്പോൾ തന്നെ എന്നെ വിളിച്ചു മൊയ്തു പടിയത്ത്. അപ്പോൾ ഈ നാടകം ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണ് മൊയ്തു പടിയത്ത്, നല്ല എഴുത്തുകാരനാണ്. കെ മുഹമ്മദ് മാനിയുടെ നാടകമായിരുന്നു അന്ന്. അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പടിയത്തെന്ന് പറയുമ്പോൾ എൻ്റെ വിചാരം ഭയങ്കര ഹൈറ്റും മുസ്ലിമല്ലേ, മീശയും ഇതുകളൊക്കെ ഉണ്ട്. ഇങ്ങേര് വന്നപ്പോൾ ഞാൻ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ ഫിലോമിന ചേച്ചി ചിരിക്കണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പടിയത്തെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാവനയിൽ ഭയങ്കര തടി മീശക്കാരനൊക്കെയാണ്, ഒരു ചുണ്ടത്തൊരു ബീഡിയും വെച്ച് ഇങ്ങനെ വലിച്ചു വിടുന്ന ഒരാൾ, ഒരു കൊഞ്ചു പോലെ. അവൻ ചിരിച്ചു. അപ്പം മാനി വെച്ച് എന്താ ഫിലോമിന ചേച്ചി ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇന്നതാണ് പറഞ്ഞ സംഭവം. പടിയത്തെന്നൊക്കെ പറഞ്ഞപ്പോൾ മുസ്ലിമാണ്, നല്ല തടിയും മീശക്കാരനും ഒക്കെയാണ്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പറഞ്ഞു, ചേച്ചി ഇത് കഴിഞ്ഞാൽ ഞാൻ ഒരു സീനെ ഞാൻ കാണാതിരിക്കുള്ളൂ, പോണം, എനിക്ക് പോയിട്ട് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നാടകത്തിന് ഇങ്ങേരെ ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ അഭിനയിക്കാൻ പോയി. ഈ നാടകം കംപ്ലീറ്റ് കണ്ടിട്ടാണ് അയാൾ പോയത്. അഭിനന്ദനം പറഞ്ഞു, ഞാൻ വരാം ചേച്ചി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും ചേച്ചിനെ കാണാൻ. എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞത് എന്തിനാ അങ്ങനെ, നാടകം ബുക്കിംഗ് ആയിരിക്കും അല്ലേ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു. ആ അപ്പം കൃഷിവേണിയുണ്ട്, അവളോടൊന്നും പറഞ്ഞില്ല. അപ്പം ഈ കുട്ടിക്കുപ്പായി ഇങ്ങേരെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നസീറിൻ്റെ ഉമ്മ, ഞാനതിൽ ഭയങ്കര സ്വർണ്ണ ആഭരണങ്ങളൊക്കെ ഇട്ട് അടിച്ച് ഉണ്ടപ്പക്കറുമായിട്ടിരിക്കുക, രണ്ട് ഉണ്ടക്കണ്ണും. അത് കണ്ടപ്പോൾ അങ്ങേര് മനസ്സുകൊണ്ടേ വിചാരിച്ചു നസീറിൻ്റെ ഉമ്മ തന്നെ. അങ്ങനെ നാടകമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം പടിയത്ത് കൃഷ്ണവേണിയുടെ വീട്ടിൽ വന്നു. അപ്പം ഞാനുണ്ട് അവിടെ. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് അവിടെ വന്ന് ഒരു ദിവസത്തെ ഊണും കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് മടങ്ങുള്ളൂ, എങ്കിലും ഒരു സമാധാനമുള്ളൂ, ഞങ്ങളെല്ലാവരും ഒന്നിച്ചല്ലേ. ഇത് കഴിഞ്ഞ് വന്നിട്ട് നോക്കിയപ്പോൾ കൃഷ്ണവേണിയുടെ അമ്മോട് പറഞ്ഞു, ഇങ്ങനെ ഫിലോം ചേച്ചീനെ പടത്തിലേക്ക് എടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞു, എന്നെ പടത്തിലേക്കൊന്നും വേണ്ട, എനിക്ക് പടേ വേണ്ട, എനിക്ക് നാടകം മാത്രം മതി. ആരായി വന്നിരിക്കുന്നു ഇവിടെ? നീ ഇതേ പടിയിട്ട് അങ്ങനെ കടന്ന് പോകാൻ പറ ചേച്ചി. പടം എനിക്കിഷ്ടം പോലെ നാടകം, എന്തിനീ പടം? സ്വതവേ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല മദ്രാസ് എന്ന് പറഞ്ഞാൽ, തമിഴ്മാർ പിടിച്ചോണ്ട് പോകുന്ന കാണാൻ നല്ല കുട്ടികളല്ലേ.
അന്ന് സിനിമ പറഞ്ഞാൽ മെഡ്രാസിലായിരുന്നല്ലോ.
അതെ അതെ. അപ്പം അത് കാരണം കൊണ്ട് വേണ്ട മോളെ, അങ്ങനെയൊന്നും പോകരുതിട്ടാന്നൊക്കെ അമ്മ അപ്പോഴേ പറഞ്ഞു, ഓർമ്മപ്പെടുത്തിയിട്ട് തന്നെ. ഇവർ പറഞ്ഞു ഉടനെ ഞാൻ പറഞ്ഞു, ഏയ് എനിക്ക് സിനിമയൊന്നും വേണ്ട ചേച്ചി. അപ്പം പടിയത്ത് ആത്തിക്ക് വന്നു, ഫിലോം ചേച്ചി ഞങ്ങളൊക്കെ ഉണ്ട്, പ്രേംനസീറിൻ്റെ ഉമ്മയായിട്ട് വേണ്ട പടിയത്ത് എനിക്ക് ആ ചെറിയ പ്രായം മോനുണ്ടപ്പോൾ.
അന്ന് ചേച്ചിക്ക് ചെറിയ പ്രായമല്ലേ? അന്ന് ചേച്ചി അപ്പം ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രേം നസീർ സാറ് ഒരു വളരെ സീനിയർ ആയിട്ട് നിൽക്കുന്നതാണ്.
അയ്യോ പിന്നെ അയ്യോ
അപ്പൊ ചേച്ചിക്കൊരു ഭയമൊക്കെ ഉണ്ടാവില്ലേ ആദ്യത്തെ ഷോട്ടിലെ സമയത്തും?
ദൈവമേ, ഭയം ഉണ്ടായിരുന്നോന്നാ, എങ്ങനെയാ എൻ്റെ മകനായിട്ട് എടാ പോടാന്നൊക്കെ ഇങ്ങനെ വിളിക്കുക. ദൈവമേ പടിയത്തെ എങ്ങനെ ഞാൻ എടാ പോടാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് സിനിമയല്ലേ ചേച്ചി. ആദ്യം തന്നെ ചെന്ന് കാല് തൊട്ട് പറഞ്ഞു, അയ്യേ എന്തിനാ ഫിലോമിനെ? സാറേ എനിക്ക് ഭയങ്കര പേടി. ഒന്നും പേടിക്കണ്ട, ഞാൻ പറഞ്ഞു തരില്ലേ, പേടിക്കേ വേണ്ട, പേടിയുടെ ആവശ്യമേ ഇവിടെ ഇല്ല. നമ്മളെ നോക്കിയിട്ട് ക്യാമറ നിൽക്കണം, നമ്മൾ ഇവിടുന്ന് പോയാലേ ക്യാമറ ഇവിടുന്ന് പോവുള്ളൂ. ധൈര്യമൊക്കെ തന്നു, കയ്യൊക്കെ തന്നു, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടല്ലോ. ഓ ഒരാശ്വാസമായി. പിന്നെ ചെന്നിട്ട് പെറാത്ത പെണ്ണിന് എന്തിനാണ്ടാ കുടീൻ്റെ അകത്ത് മുഖത്തൊക്കെ നോക്കി ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് കിട്ടുകിട്ടും തന്നെ പറയുക വിചാരിക്കും.
പിന്നെ അങ്ങോട്ട് ധൈര്യമായി. പിന്നെ അങ്ങോട്ട് വെച്ച് കലക്കിയ പടം വളരെ സക്സസ് ആയിട്ട് പോയി. നല്ലോണം ഓടി.
ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഈ ഒരു ഭയം പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അവർ പേടി. അപ്പോൾ ചിലർ പറഞ്ഞു ചേച്ചി ക്ലാപ്പ് അടിച്ചിട്ട് പോവും, അപ്പം പേടിക്കല്ലേ, അതെന്തിനാ ഈ സാധനം അടിക്കണേന്ന് ചോദിച്ചു ഞാൻ. അത് അവർ നമ്പർ അടിച്ചെടുക്കണം, അല്ലാണ്ട് ചേച്ചി പേടിക്കരുത് അത് മുമ്പ്.